ഹായ് ചങ്ങായിമാരെ, നമ്മളിപ്പോൾ ഉള്ളത് Nh66 കോട്ടക്കലിനും വളാഞ്ചേരിക്കും ഇടയിലുള്ള സ്വാഗതമാട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ Nh66 പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, അവിടെ രണ്ട് വലിയ ക്രെയിനൊക്കെ ഉപയോഗിച്ച് ഗഡറൊക്കെ പൊക്കി വെച്ച് ഉള്ള ഒരു വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു പാസേജ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ക്രെയിൻ നിർത്തിയിട്ടുണ്ട്. അവിടെ ഇവിടെ താഴെ ഭാഗം മൊത്തം കരിങ്കല്ല് പാകിയേക്കാണ്. ഇതിപ്പോൾ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ കെട്ടിപ്പൊക്കി ഒരു ഭാഗം പാലാണ് കാണുന്നത്. ഇനി നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തേക്കൊന്ന് പോയി നോക്കട്ടോ. മഴയും വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാണെങ്കിൽ ഇപ്പം നടക്കും തോന്നുന്നില്ല. അങ്ങനെ ആ പാലം അവിടുന്ന് പാ വയ വയലിലൂടെയാണ് ആ പാലം വരുന്നത് കേട്ടോ. വയലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുന്നിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെ എത്തുമ്പം ബ്രിഡ്ജിൻ്റെ ഈ തൂണുണ്ടല്ലോ, അതൊക്കെ പറ്റ ചെറുതായി വരികയാണ്. അപ്പോൾ ഏകദേശം ഒരു കുന്നിൻ്റെ മുകളിലേക്ക് എത്തി നമ്മൾ കണ്ടോ. അത് കഴിഞ്ഞ് ഇവിടുന്ന് വീണ്ടും ഒരു കുന്ന് കയറുകയാണ്. ആ ലാസ്റ്റ് അവിടെ കാണുന്നുണ്ടില്ലേ, ഒരു വണ്ടിയൊക്കെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. മഴപ്പ പെയ്യും കേട്ടോ. ഈ കുന്ന് നമ്മൾ കയറി ഇനി താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു കുഴി പോലുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നല്ല പാറുള്ള സ്ഥലമായിരുന്നു, ഒക്കെ പൊട്ടിച്ച് എടുത്തിരിക്കുകയാണ്. കണ്ടോ ഇവിടെയൊക്കെ ഈ കുഴിയിൽ ഇവിടെ മൂന്ന് ഫില്ലർ കൊടുത്തേക്കാണ്. എന്നിട്ട് മുകളിലെ കുന്നിന് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ഇവർ ഇത് ഇവിടെ റോഡ് സെറ്റപ്പ് ആക്കണത്. അയ്യേ ക്യാലേ ചേ ഇതുണ്ടോ ഇവിടേക്ക് ഇനി ഈ ഭാഗം കെട്ടിപ്പൊക്കാനൊന്നുമില്ല, ഇത് സർവീസ് റോഡായിട്ടേക്കാണ് ഉപയോഗിക്കുക. കണ്ടോ, അത് ഇവിടെ മുകളിലെ കുന്നിന് ഹൈറ്റ് കണക്കാക്കിയിട്ടാണ് ഈ ഫില്ലറ് നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ ഫില്ലർ നിർമ്മിച്ചതിൻ്റെ തൊട്ടടുത്ത് കുറേ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല ഹൈറ്റാണ്, നല്ല കുന്നാണ്. ആ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാണ്ട് അവർ.
ഇവിടെ കണ്ടോ, അതിൽ നമ്മളെ വണ്ടി നിർത്തിയിട്ട് അവിടെയാണ് കേട്ടോ, ആ റോഡിൻ്റെ അപ്പുറത്താണ്. അങ്ങനെ പോയി നോക്കാം. നമ്മൾ മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ ശരിക്കും കുറേ കുറേ സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് താഴേക്ക് താഴ്ത്തി ഈ താഴെ ഈ പാലത്തിന് കണക്കാക്കിയിട്ടാണ് ഈ റോഡ് വരുന്നത് കേട്ടോ. കയറ്റും ഇറക്കമൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് വരാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു കുഴി കുഴിച്ചിട്ടുണ്ട്, എന്താ ഫില്ലറിൻ്റെ ആവശ്യത്തിനാവും. അതിൽ നമ്മളിതിലെ പോയി നോക്കാം. ഇവിടെ കണ്ട് ഒരുപാട് ഹൈറ്റിൽ താത്തിയിട്ട് താഴേക്ക് താത്തി സൈഡെല്ലാം കോൺക്രീറ്റ് ചെയ്തു, കണ്ടില്ലേ? നമ്മുടെ വീഡിയോ ഒരു നാല് മിനിറ്റ് ദൈർഘ്യമാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. കാരണം ലെങ്ത് ആവും എന്നുള്ളതുകൊണ്ടാണ്. അപ്പം വലിയ നീട്ടി വളച്ച് കൊണ്ടുപോകണില്ല. നാല് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.